Kumbla ആരിക്കാടി കോട്ടയിലെ നിധിവേട്ട പിടിയിലായ മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ രാജിവെക്കണമെന്നും സംഭവത്തിൽ പുരാവസ്തു വകുപ്പ് അന്വേഷണം നടത്തണമെന്നും ബിജെപി. സംഭവത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രകടനത്തിൽ പ്രതിഷേധമിരമ്പി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
ഭരണത്തലവൻ നേതാവേ, മുസ്ലിം ലീഗിൻ നേതാവേ, നിധിയും തപ്പി നടന്നവനെ.
കുമ്പള ആരിക്കാടി കോട്ടയിലെ കിണറിൽ നിധി കുഴിക്കുവാനെത്തിയതിനിടെ പിടിയിലായ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. ബിജെപി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. ചൌക്കി ജംഗ്ഷനിൽ നിന്നുമെത്തിയ പ്രകടനത്തിൽ നിരവധി പേർ അണിനിരന്നു. പഞ്ചായത്തിന് മുന്നിലെത്തിയ പ്രകടനം പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
ജയ് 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 ബിജെപി, ജയ് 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 ബിജെപി, ജയ് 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 ഭാരത്.
പഞ്ചായത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ബിജെപി കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് ഗുരുപ്രസാദ് പ്രഭു ഉദ്ഘാടനം ചെയ്തു. ധനഞ്ജയൻ മധൂർ, പ്രമീഷ മജൽ, ചന്ദ്രശേഖര, സുകുമാരൻ കുതിരപ്പാടി, ഉമേഷ് കടപ്പുറം എന്നിവർ സംസാരിച്ചു.
ഗവൺമെൻറ് സംരക്ഷിക്കപ്പെടുന്ന ഒരു ഏറ്റവും വലിയ കോട്ടയിലെ ഒരു ഹിന്ദു സമൂഹം തന്നെ ഏറ്റവും ആദരണീയമായിട്ടും അതുപോലെ തന്നെ ബഹുമാനത്തോടും കൂടി കാണുന്ന നമ്മുടെ ഹനുമാൻ കോട്ടയിൽ കയറി അവിടെ പിന്നെ ഇതുപോലെയുള്ളൊരു അന്ധവിശ്വാസത്തിന്റെ പുറകിൽ, ഇന്നാരും ഈ 24-ാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു ചിന്തഗതിയിലേക്ക് പോകാത്തൊരു സാഹചര്യത്തിൽ ഇതിന്റെ പുറകിൽ വേറെന്തൊക്കെയോ ഉള്ള ഗൂഢമായിട്ടുള്ള ചിന്തകൾ അതിന്റെ പുറകിലുണ്ട്. ഇവരുടെ പുറകിൽ ഒരുപാട് പിന്നെ യൂത്ത് ലീഗിന്റെയും അതുപോലെ തന്നെ ലീഗിന്റെയും ഒക്കെ നേതാക്കന്മാരുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ആളുകളുടെ ഇടയിലുണ്ടായ ഈ ഒരു പിന്നെ മനോവിഷമത്തിനെതിരെ അതൊരു കേസായിട്ട് എടുത്തുകൊണ്ട് തന്നെ മുമ്പിലോട്ട് പോകണം. അതിലുപരി ഭരണസമിതിയുടെ ഒരു അംഗമെന്ന രീതിയിൽ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു നിന്നുകൊണ്ട് ഇതിന്റെ കേസ് നടപടികൾ നേരിടണമെന്നും കൂടി ഈ ഒരു അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്.
News bureau, Kasaragod.